കൂട്ടുകാരി, ഇത് നന്ദയുടെ ഉശിര്. ഇനി ഒന്നിനും വിട്ടുകൊടുക്കാതെ ആഞ്ഞടിക്കാൻ തന്നെ ഒരുങ്ങി nandha. അതേ പ്രേക്ഷകരെ, നമ്മുടെ goutham എന്ന് നമ്മുടെ നന്ദയുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ തട്ടിപ്പറിച്ച് മേടിച്ച് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് അവിടെ നിന്ന് പോകാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ nandha സമ്മതിക്കില്ല. ഇല്ല, എനിക്ക് ഇത് അഭിരാമിയെ പറ്റി അറിഞ്ഞാൽ മാത്രമേ ഞാൻ സാറിനെ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞ വട്ടം നിൽക്കുക കയറി. അപ്പൊ നമ്മുടെ ഗൗതമാണെങ്കിലും ഒന്നും വിട്ടു പറയുന്നില്ല താനും. ലാസ്റ്റ് നമ്മുടെ nandha ക്ഷമ കെട്ടിട്ട് നമ്മുടെ ഗൗതമിന്റെ ആ ഒരു കോളറിന് കയറി കുത്തി പിടിക്കുന്ന ഒരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. മര്യാദക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന രംഗം, നമ്മുടെ ഒരു സിനിമാ സ്റ്റൈൽ ഭീഷണിയൊക്കെ പോലെ നമ്മുടെ nandha ഭയങ്കര ഭീഷണിയൊക്കെ കേട്ടോ. ഇനി നമ്മുടെ goutham തുറന്ന് പറയുമോ? തുറന്ന് പറഞ്ഞാൽ അവിടെ തീരും. പക്ഷെ തുറന്ന് പറയില്ല. തുറന്ന് പറയാതിരുന്നാലല്ലേ സീരിയലിൽ മുമ്പോട്ട് പോകത്തുള്ളൂ അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും goutham ഇനി എന്തായിരിക്കും അവിടെ ചെയ്യാൻ പോകുന്നത്? നമ്മുടെ നന്ദയ്ക്കെതിരെ എന്തായാലും ഒരു ആഞ്ഞടിക്കൽ ഉറപ്പ് തന്നെയാണ്. ഇനി നന്ദയും എന്താ പറയാ തിരിച്ച് ഗൗതമിന്റെ ആ ഒരു ഇതിൽ വീട് വീണ് പോകാതെ നന്ദയും തിരിച്ച് എന്താ പറയാ പത്തിരട്ടി ശക്തിയോടുകൂടി ആഞ്ഞടിക്കാൻ നന്ദയും തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ രണ്ടുപേരും കൂടി ഇങ്ങനെ മത്സരിക്കുമ്പോൾ എന്താകും സംഭവിക്കാൻ പോകുന്നത്? ഇവരുടെ ബന്ധം എന്നേക്കുമായി എന്താ പറയുക ഇല്ലാതാകുമോ? നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.